Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്നീ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് +1 മലയാളത്തിലെ കളവ് പോയ സൈക്കിളും കഴിഞ്ഞുപോയ കാലഘട്ടവും എന്ന ലെസണാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആശയമാണ് നമ്മൾ പൂർണ്ണമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു ലെസൻ്റെ ആശയം അറിയാത്തവരാണെങ്കിൽ മുഴുവനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കളവ് പോയ സൈക്കിളും കഴിഞ്ഞു പോയ കാലഘട്ടവും എന്നുള്ളതൊരു മൂവിയാണ്. അപ്പോൾ നമ്മളത് ഇറ്റാലിയൻ മൂവിയാണ് കേട്ടോ. ബൈസൈക്കിൾ തീവ്സ് എന്ന് പറയുന്നൊരു മൂവിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലേഖനമാണ് നമ്മുടെ കഥാകാരനായ വിജയകൃഷ്ണൻ അവതരിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹം ഈ ഒരു മൂവിനെ ബേസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ലേഖനമാണ് നമുക്ക് പഠിക്കാനുള്ള ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കൺസെപ്റ്റ് കൂടെ വരുന്നുണ്ട്, നിയോ റിയലിസം എന്ന് പറഞ്ഞു വെച്ചാൽ. നിയോ റിയലിസം പറഞ്ഞാൽ ഒന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ആ ഒരു സിനിമ, ആ ഒരു മൂവിയിൽ നമ്മുടെ ഹ്യൂമൻ ബീങ്സിൻ്റെ ലൈഫിൽ എന്തൊക്കെയാണോ നടക്കുന്നത് അത് കറക്റ്റായിട്ട് കാണിക്കുന്ന മൂവീസിനെയാണ് നിയോ റിയലിസം എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മൂവി ഇറങ്ങി, അതായത് ബൈസൈക്കിൾ തീവ്സ് എന്ന മൂവി ഇറങ്ങിയത് 1948-ലാണ്. അത് നിങ്ങൾ ജസ്റ്റ് ആലോചിക്കണം. ഇതൊരു ഇറ്റാലിയൻ മൂവി കൂടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമുക്ക് നിയോ റിയലിസമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ തൊഴിലില്ലായ്മ ആ ഒരു മൂവിയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ദാരിദ്ര്യാവസ്ഥനെ കാണിക്കുന്നുണ്ട്. ഒരു സ്മോൾ ഫാമിലിയാണ്. അതിനകത്ത് അതിൻ്റെ പ്രധാന കഥാപാത്രമായ റിച്ചിയുടെ ഓരോ കാര്യങ്ങളും നമ്മുടെ ഹ്യൂമൻ ബീങ്സിൻ്റെ, നോർമൽ ഹ്യൂമൻ ബീങ്സിൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂവി നിയോ റിയലിസത്തിന് ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂവിയിൽ മെയിനായിട്ട് വരുന്നത് മൂന്ന് കഥാപാത്രങ്ങളാണ് കേട്ടോ. Antonio Ricci, Maria, Bruno. Antonio Ricci, അതായത് റിച്ചിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് മരിയ എന്ന് പറയുന്ന ഒരു വ്യക്തി കേട്ടോ. അദ്ദേഹത്തിൻ്റെ മകനാണ് ബ്രൂണോ. അവർക്ക് ഇവരെ കൂടാതെ ഒരു കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്രൂണോനെ കൂടാതെ ഒരു കുട്ടിയും കൂടി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നാല് പേരടങ്ങുന്ന ഒരു കുടുംബമാണ് നമ്മുടെ റിച്ചിയുടെ ഇത് കേട്ടോ. അപ്പോൾ റിച്ചിനെ പോലെ തന്നെ എത്ര ഇമ്പോർട്ടൻ്റ് ആണോ റിച്ചി ആ മൂവിയിൽ, അതുപോലെ തന്നെ റിച്ചിയുടെ മകനായ ബ്രൂണോയും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മൂവി എന്താണെന്ന് ആദ്യം നോക്കാം. പണ്ട് കാലത്തൊക്കെ നമുക്കൊരു ജോലി ലഭിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്, അതായത് നമ്മുടെ റിച്ചിക്ക് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ആ ദേശത്തുള്ള ആർക്കും നല്ല ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു പ്രദേശമായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു ദിവസം റിച്ചിനെ ഒരാൾ, അതായത് അവിടെ എന്താണ് അവിടെ ഒരു സംവിധാനമുണ്ട്, അതായത് പുതുതായിട്ട് നമ്മൾ ജോലി ആർക്കെങ്കിലും ഉണ്ട് എന്നൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് വിളിച്ച് പറയുന്നൊരു സംവിധാനമുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കുറേ ആൾക്കാർ കൂടി നിൽക്കും. ആ സമയത്ത് റിച്ചി വരും, റിച്ചിനെ വിളിക്കും. എന്നിട്ട് പറയും, നിങ്ങൾക്കൊരു ജോലി കറക്റ്റായിട്ടുണ്ട്, പോസ്റ്റർ ഒട്ടിക്കലാണ് ജോലി. അപ്പോൾ ഇത് നിങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾ പോകാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൈക്കിൾ വേണമെന്ന് പറയും. അപ്പോൾ നമ്മുടെ റിച്ചി ആണെങ്കിൽ വളരെ പട്ടിണിയും അതുപോലെ തന്നെ ദാരിദ്ര്യമൊക്കെ അനുഭവിക്കുന്ന ഒരു ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ റിച്ചി പിന്നെയും ചോദിക്കും അയാളോട്, സൈക്കിൾ നിർബന്ധമാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആൾ പറയും, നിർബന്ധമാണ്, സൈക്കിൾ ഉണ്ടെങ്കിൽ മാത്രമേ നിനക്ക് ആ ജോലി കിട്ടുള്ളൂ എന്ന് പറയും. അപ്പോൾ ഇത് കേട്ട് റിച്ചി വളരെ സങ്കടത്തിൽ ഇങ്ങനെ വരികയാണ്. ആ സമയത്ത് തൻ്റെ ഭാര്യയായ മരിയനെ കാണുന്നു. മരിയോട് ഇങ്ങനെയെല്ലാം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നു. ആ സമയത്ത് മരിയ പറയും, നിങ്ങൾക്ക് എന്താണ് ഒരു സങ്കടം ചോദിക്കുമ്പോൾ ഇയാൾ പറയും, റിച്ചി പറയും, എനിക്കൊരു ജോലി കിട്ടി. അപ്പോൾ അത് കേട്ട് മരിയ വളരെ സന്തോഷത്തിൽ ചോദിക്കും, അതിന് നിങ്ങൾ സങ്കടപ്പെടുകയാണോ ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചോദിക്കും. അപ്പം നമ്മുടെ റിച്ചി പറയും, ഈ ജോലിക്ക് പോകണമെങ്കിൽ ഒരു സൈക്കിൾ ആവശ്യമാണെന്ന് പറയും. ഇത് കേട്ടത് മരിയ ഒന്നും തന്നെ സംസാരിക്കാതെ മരിയയുടെ വീട്ടിലേക്ക് പോകണം, അതായത് ഇവർ താമസിക്കുന്ന ആ ഒരു വീട്ടിലേക്ക് പോവാണ്. അതിനുശേഷം മരിയ എന്ത് ചെയ്യും, അവിടെ ഇരിക്കുന്ന, അതായത് അവർ കിടക്കാൻ യൂസ് ചെയ്യുന്ന ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വേഗം എടുക്കും. അതുപോലെ അലമാരയിലുള്ളതെല്ലാം എടുത്തിട്ട് എന്ത് പറയണ റിച്ചിയോട്, നമുക്കിത് വിൽക്കാം, ഇത് വിറ്റിട്ടൊരു സൈക്കിൾ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിൽ ഈ ബെഡ്ഷീറ്റ് വിറ്റിട്ട് കുറച്ച് പൈസ കിട്ടും. ആ പൈസയ്ക്ക് എന്ത് ചെയ്യണം, ഒരു സൈക്കിൾ മേടിക്കും. സൈക്കിൾ മേടിച്ച ഉടനെ തന്നെ ജോലി സ്ഥലത്ത് പോയിട്ട് സൈക്കിളൊക്കെ കാണിക്കും. അപ്പോൾ അവർ പറയും, നാളെ രാവിലെ 7:15 ജോയിൻ ചെയ്തോളൂ, അല്ലെങ്കിൽ 7 മണിക്ക് ജോയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ ഇത് കേട്ട് വളരെ സന്തോഷത്തിൽ ആര് വരികയാണ്, നമ്മുടെ റിച്ചിയും ഭാര്യയായും മരിയും വരികയാണ്. ആ സമയത്ത് നമ്മുടെ മരിയ എന്ത് ചെയ്യുന്നറിയോ, ഒരു കൈനോട്ടക്കാരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ കൈനോട്ടക്കാരിയുടെ അടുത്തേക്ക് പോകും. അപ്പോൾ റിച്ചിക്ക് ആദ്യം മനസ്സിലാവില്ല എങ്ങോട്ടാണ് എൻ്റെ ഭാര്യ പോകുന്നതെന്ന് റിച്ചിക്ക് മനസ്സിലാവില്ല. അപ്പോൾ റിച്ചി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം റിച്ചി പോയി തൻ്റെ ഭാര്യേനെ വിളിക്കും. അപ്പോൾ ഭാര്യ പറയും, എനിക്ക് ഇവരെ വളരെ വിശ്വാസമുണ്ട്, കാരണം നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞത് ഇവരാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരോട് ഒരുപാട് കടപ്പാടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ റിച്ചി എന്ത് പറയും, ഓ ഇതൊന്നും സത്യമല്ല, ഇതൊക്കെ നുണയാണ്, നീ ഇത് വിശ്വസിച്ച് ഇങ്ങനെ പൈസ കളഞ്ഞുകൊണ്ടിരിക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭാര്യയോട് പറയുന്നുണ്ട്. അപ്പം അതിലൂടെ തന്നെ നമുക്ക് ഒന്നുകൂടെ അറിയണം, അതായത് അന്ധവിശ്വാസത്തിലൊന്നും ഏർപ്പെടാത്തൊരു വ്യക്തിയാണ് നമ്മുടെ റിച്ചി എന്നുള്ളത് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വരുന്ന മെല്ലെ വീട്ടിലെത്തും. പിറ്റേ ദിവസം ആവാണ്. അപ്പോൾ റിച്ചി ജോലിക്ക് പോകാൻ വേണ്ടി റെഡിയാവുന്നു. തൻ്റെ മകനായ ബ്രൂണോനെ സ്കൂളിലേക്ക് വിടാനും. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ചിട്ട് എന്ത് ചെയ്യണം, സൈക്കിളിൽ പോകാനായിട്ട് തീരുമാനിക്കും. അങ്ങനെ തൻ്റെ ഭാര്യ തനിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എടുത്തു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡും കാര്യങ്ങളും ബ്രൂണോയ്ക്കും അതുപോലെ നമ്മുടെ റിച്ചിക്കും കൂടി തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റിച്ചിയും ബ്രൂണോയും കൂടി എന്താണ് സൈക്കിളിൽ കയറി നിന്നിട്ട് പോകാനായിട്ട് തുടങ്ങണം. റിച്ചിക്ക് ജോലിക്കും പോകണം, അതുപോലെ തന്നെ ബ്രൂണോയ്ക്ക് പഠിക്കാനും പോകണം കേട്ടോ. അപ്പം ഇങ്ങനെ പോകുന്ന സമയത്ത് ബ്രൂണോൻ്റെ സ്ഥലത്ത്, അതായത് സ്കൂളെത്താണ്. അങ്ങനെ ബ്രൂണോനെ വിടാണ്. വിട്ടിട്ട് റിച്ചി എന്താണ് വളരെ സന്തോഷത്തിൽ പോവാണ്. കാരണം ഈ റിച്ചിക്ക് കിട്ടിയ ജോലി എന്ന് വെച്ചാൽ രണ്ടാഴ്ച കൂടുമ്പോൾ 6000 രൂപ ശമ്പളം കിട്ടും. അപ്പോൾ റിച്ചി പറയണ, ഓ ഇത് വലിയ ജോലി എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തിൽ ഇങ്ങനെ പോകുന്നൊരു ടൈമായിരിക്കും കേട്ടോ. അങ്ങനെ പോയിട്ട് ആദ്യം തന്നെ എന്താണ് പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ റിച്ചി തന്നെ വർക്ക് തുടങ്ങുകയാണ്. അതായത് പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആ ഒരു ഫസ്റ്റ് ഡേ തന്നെ തൻ്റെ സൈക്കിളും മോഷണം പോവുകയാണ്. അതായത് റിച്ചിയുടെ സൈക്കിള് മോഷണം പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, അവരുടെ വീട്ടിലുള്ള ആ ബെഡ്ഷീറ്റൊക്കെ വിറ്റിട്ടാണ് നമ്മുടെ റിച്ചിക്ക് സൈക്കിള് മേടിച്ചിരിക്കുന്നത് അല്ലേ. അപ്പം അത്രയും ദാരിദ്ര്യത്തിൽ നിൽക്കുന്ന ഒരു കുടുംബമാണ് നമ്മുടെ റിച്ചിയുടേത്. അപ്പം ഇത് നഷ്ടമായിട്ട് റിച്ചിക്ക് വളരെ സങ്കടം തോന്നുകയാണ്. അങ്ങനെ റിച്ചി ഒരുപാട് പേരെ സമീപിക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ എന്താണ് അധികം, അതായത് നമ്മുടെ റിച്ചിയുടെ സൈക്കിള് കണ്ടുപിടിക്കാനായിട്ട് ആവുന്നില്ല. എന്നിട്ട് അത് മരിയ അറിയും. മരിയ എന്നിട്ട് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സീൻസും കാര്യങ്ങളൊക്കെ ആ ഒരു മൂവിയിൽ ഇൻക്ലൂഡ് ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ റിച്ചി എന്താണ് ബ്രൂണോനെ വിളിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ബ്രൂണോന് നേരത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ
പക്ഷെ റിച്ചി എത്തുന്നത്
7:30-ക്കാണ്, വൈകുന്നേരം 7:30 ഒരു സമയമാകുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ ബ്രൂണോ ചോദിക്കുന്നുണ്ട്, അച്ഛാ നിങ്ങളെന്താ ഇത്ര ലേറ്റായെന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പോൾ നമ്മുടെ റിച്ചി ബ്രൂണോട് പറയുന്നുണ്ട്, എൻ്റെ സൈക്കിൾ ഇങ്ങനെ കളവ് പോയി.
ഞാൻ ബസ്സിലാണ് മോനെ വന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. പിന്നെ ഇവരെന്താണ്, ഇവർ രണ്ടുപേരും ഒപ്പം തന്നെ എന്തിന് പോവാണ്, അതായത് ബ്രൂണോയും റിച്ചി എന്താണ് നമ്മുടെ എങ്ങനെയെങ്കിലും നമ്മുടെ സൈക്കിൾ കണ്ടുപിടിക്കണം പറഞ്ഞിട്ട് ഒരുപാട് പരിശ്രമങ്ങൾ നടത്തണം. ഒടുവിൽ നമ്മുടെ റിച്ചി എന്ത് ചെയ്യാണ്, സൈക്കിൾ മോഷ്ടിച്ച ആളെ കണ്ടുപിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ കണ്ടുപിടിച്ചു, നമ്മുടെ റിച്ചി പോയി. എന്നിട്ട് മോഷ്ടാവിനോട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ റിച്ചിക്ക് ദേഷ്യം വരുമ്പോൾ ഇത് എൻ്റെ സൈക്കിളാണ്, നീ എൻ്റെ സൈക്കിൾ എവിടെയാണ് കൊണ്ടുവച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ആ ആളെ അടിക്കുന്നുണ്ട്. ആ സമയത്ത് ആ മോഷ്ടാവ് വയ്യാത്തവനെ പോലെ അഭിനയിക്കും. അത് കണ്ട നാട്ടുകാർ റിച്ചിനെ കുറ്റപ്പെടുത്തും, നിൻ്റെ സൈക്കിൾ ഇവനെല്ലാം മോഷ്ടിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുറ്റപ്പെടുത്തലൊക്കെ നമ്മുടെ റിച്ചി ഏറ്റുവാങ്ങും. അങ്ങനെ റിച്ചിക്ക് ഒടുവിൽ മനസ്സിലാവണം തൻ്റെ മോഷണം പോയ സൈക്കിൾ ഇനി തനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന്. അങ്ങനെ റിച്ചി എന്ത് തീരുമാനിക്കുകയാണ്, എനിക്കിതുപോലൊരു സൈക്കിൾ മോഷ്ടിച്ചാൽ എന്താ പ്രശ്നം, ഞാൻ ആ സൈക്കിൾ മോഷ്ടിക്കാം, കാരണം എനിക്ക് ജോലിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ എനിക്കൊരു സൈക്കിൾ വേണം, അപ്പം ഞാൻ അതിന് വേണ്ടി മോഷ്ടിക്കുക തന്നെ, അല്ലാതെ വേറെ വഴിയില്ല എന്നൊരു കാര്യം നമ്മുടെ റിച്ചി മനസ്സിലാക്കിക്കൊണ്ട് റിച്ചി എന്ത് ചെയ്യാണ്, ഒരു സൈക്കിൾ മോഷ്ടിക്കാൻ വേണ്ടി പോവാണ്. മോഷ്ടിച്ചതും പോലീസിൻ്റെ പിടിയിലാവാണ് കേട്ടോ. അങ്ങനെ പോലീസുകാർ ഒരുപാട് ഉപദ്രവിക്കുന്നു, റിച്ചിനെ അടിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ഒരു ബ്രൂണോ ഉണ്ട്. അതായത് ബ്രൂണോ പെട്ടെന്ന് ഈ ഒരു സിറ്റുവേഷൻ കാണാനായിട്ട് ഇടയാവാണ് കേട്ടോ. അപ്പം അങ്ങനെ കാണുന്നു, എന്നിട്ട് ബ്രൂണോ ഓടി വരും. അതായത് നമ്മുടെ റിച്ചിൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് പറയും, അയ്യോ എൻ്റെ അച്ഛനെ വിടണം, എൻ്റെ അച്ഛനൊരു കള്ളനല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇത് പറഞ്ഞിട്ട് ആ ഒരു പോലീസിൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ റിച്ചിനെ മോചിപ്പിക്കുന്ന സീനോടെയാണ് ഈ ഒരു മൂവി എൻഡാവുന്നത് കേട്ടോ. ബ്രൂണോയ്ക്ക് ഒരുപാട് വിശപ്പ് തോന്നുന്നുണ്ട്. ആ സമയത്ത് ബ്രൂണോനെയും കൊണ്ട് റിച്ചി ഹോട്ടലിൽ പോകുന്നുണ്ട്. അപ്പോൾ മറ്റു കുട്ടികൾ കഴിക്കുന്ന ആ ഒരു ഫുഡ് കണ്ടിട്ട് നമ്മുടെ ബ്രൂണോ നോക്കിയിരിക്കുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂവിയിൽ മെയിനായിട്ട് കാണിക്കുന്നത് നിയോ റിയലിസം ആണ് കേട്ടോ. അതായത് നമ്മുടെ ട്രൂ സ്റ്റോറീസ്, അതായത് നമ്മുടെ ഹ്യൂമൻ ബീങ്സിൻ്റെ ലൈഫിൽ എന്തൊക്കെയാണോ നടക്കുന്നത് അത് കറക്റ്റായിട്ട് കോപ്പി ചെയ്യുന്ന മൂവീസിനെയാണ് നിയോ റിയലിസം അല്ലെങ്കിൽ ആ ഒരു വേർഡ് കൊണ്ട് അർത്ഥാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമുക്കറിയാൻ പറ്റും തൊഴിലില്ലായ്മേനെ പറയുന്നുണ്ട്. പിന്നെ സാധാരണക്കാരൻ്റെ ഒരു ഇതാണല്ലേ, നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ പണിക്കരുടെ അടുത്ത് പോവുക, അല്ലെങ്കിൽ കൈനോട്ടം നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബിഷപ്പിൻ്റെ ഒരു വില എന്താണെന്ന് ഈ മൂവിയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തനിക്ക് അതായത് ഒരു സൈക്കിള് പോയതോടെ തൻ്റെ ജീവിതം തന്നെ പോയെന്നൊരു മട്ടിൽ നടക്കുന്ന റിച്ചീനെ കാണിക്കുന്നു. സാധാരണക്കാരൻ്റെ ലൈഫ് എങ്ങനെയൊക്കെയാണോ മുന്നോട്ട് പോകുന്നത് അതേ തരത്തിലാണ് ഈ ഒരു മൂവിയും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആശയം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.